ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടില് മോഹൻലാൽ ആരാധിക എന്ന് പറയുന്നത് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അമ്മയുടെ പ്രായം പറയാ, അമ്മൂമ്മയാന്ന് പറയാം. നമ്മളൊക്കെ അമ്മ എന്ന് അത്രയും ബഹുമാനത്തോടെ വിളിക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ്. അമ്മ വളരെ ഒരു ആരാധികയാണ്. അമ്മയ്ക്ക് രണ്ട് വാക്ക് പറയാനുണ്ട് വേണ്ടിയിട്ട് അമ്മ നമ്മളെ തേടി പിടിച്ച് വരാനുണ്ടായത്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അമ്മൂമ്മയ്ക്ക് ഈ പടം കണ്ടില്ലേ, 70 വയസ്സായ അമ്മമ്മ മോഹൻലാലിന്റെ കിരീടം കണ്ടിട്ടുണ്ട്, ഇഷ്ടമുള്ള കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ വെച്ച് ഞാൻ ഏറ്റവും വിലയിരുത്തുന്നു, അതിലുപരിയായിട്ട് വിലയിരുത്തുന്നു ഈ പടത്തിന്. മോഹൻലാലിന്റെ അഭിനയം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തിരിച്ചും ഈ പടം മൊത്തത്തിലും ശോഭന എല്ലാവരെയും ഈ പടത്തിന് ഒരു തികച്ചു വലിയൊരു അവാർഡ് കിട്ടട്ടെ എന്നൊരു പ്രാർത്ഥന വരെ എനിക്കുണ്ട്.
ആ അമ്മയുടെ വികാരമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആ ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ അമ്മയ്ക്ക് ഉണ്ടാകുന്ന ഇമോഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അമ്മ ആ പടത്തിന് അത്രയ്ക്കും ഉള്ളിലേറ്റിക്കൊണ്ടാണ് നമ്മോട് സംസാരിക്കുന്നത്.
ചില രംഗങ്ങൾ കണ്ടിട്ട് ഹൃദയം പൊട്ടി, ചില കൈയടിക്കാൻ തോന്നിച്ചു. ഭയങ്കര ഫീൽ ചെയ്തൊരു പടം. വയസ്സായതായാലും ഞാൻ പിന്നെ എൻ്റെ മകൾ അമ്പിളി ഒരു 100-200 പടമൊക്കെ ചെയ്തു. TV ചന്ദ്രൻ്റെ.
മോള് ഫിലിം ആർട്ടിസ്റ്റ് ആണോ? ഏതൊക്കെ പടമാണ് ഒന്ന് എടുത്തു പറയാൻ പറ്റുന്ന പടമാണെന്നൊന്ന് പറയോ?
ഇപ്പം അവാർഡായ ഒരു പടത്തിൻ്റെ പേര് മെജസ്.
ആ,
അതിലൊരു ഉസ്താദിൻ്റെ വൈഫ് മകളാണ്, നായികയാണ്. പടം ഇന്നലെ എറണാകുളത്ത് വിളിച്ച അതിൻ്റെ ഫംഗ്ഷൻ നടന്നു.
ഇപ്പൊ അമ്മ മോളുടെ കൂടെ തന്നെയാണോ താമസം?
മോളുടെ വീട് കൊടുങ്ങല്ലൂർ 3 പീടിക, അവളുടെ കൂടെയൊക്കെ ജീവിക്കണേ.
ഇപ്പൊ അമ്മ എന്താ ചെയ്യണേ?
പിന്നെ
വല്ല ജോലി വല്ല?
അമ്മൂമ്മ ലോട്ടറി വിറ്റുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് സിനിമയോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ഇവിടെ ജയശ്രീയുടെ പടം പിടിക്കുന്ന കാലം ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മകള് നാടൻ നടിയാണ്, മഞ്ജു വാര്യരൊക്കെ സലാം ചെയ്യുമ്പോൾ മോള് കുതിരപ്പന്തിയിൽ നായികയാണ്, ഇതുപോലെയൊക്കെ നിൽക്കൊരുങ്ങി. എന്നിട്ട് പടം കിട്ടാറില്ല. അപ്പം ഇവർ എന്നെ വിളിച്ചിട്ട് വെളിപാടിൻ്റെ പുസ്തകം സിനിമ മോൾക്ക് തന്നു. അതിൽ മോഹൻലാലിൻ്റെ കോളേജ് അടിച്ചു വരുന്ന സ്വീപ്പറായിട്ട് മെറ്റിൽഡ കഥാപാത്രം, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, ആ പടം ഓർക്കുക. അങ്ങനെ പടത്തിൽ കയറിയിട്ട് ഇന്ന് മോള് മാമാങ്കം, മമ്മൂട്ടിയുടെ മാമാങ്കം, അതിലൊരു വേഷം ഉണ്ടായിരുന്നു. പിന്നെ മോഹൻലാലിൻ്റെ ആശീർവാദത്തിലാണ് ആദ്യത്തെ പടം. അങ്ങനെ ഇന്ന് 100, 200, 300 പടമായി, 6 വർഷമായി കേട്ടോ. അപ്പം മേജസ് പടം അഭിനയിച്ചു കഴിഞ്ഞു. പിന്നെ അമ്മമ്മ പണിയിലൊരു ചെറിയ വേഷം ചെയ്തൊരു ഡാൻസ് സീനൊക്കെ ഉണ്ടായിരുന്നു.
പണി സിനിമയിൽ അമ്മ അഭിനയിച്ചിട്ടുണ്ടോ? എന്തായിരുന്നു വേഷം അതില്?
അതിൽ ഒരാൾക്കൊരു വീട് കൊടുക്കുന്ന സീനാ. അപ്പോൾ ജോജു സാറ് പറഞ്ഞു കുറച്ച് പേര് അധികം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും പോയി. അങ്ങനെ ഒരു വീട് കൊടുക്കുന്ന സീനിൽ അമ്മൂമ്മ നമ്മ കയ്യടിക്കുന്ന ഒരു ഡാൻസ് ആടുന്ന ഒരു രംഗമുണ്ട്, ചെറിയ വേഷ.
അപ്പൊ അമ്മ നമുക്ക് ഇത്രയും നേരം നമുക്ക് വേണ്ടി നമ്മളോട് സഹകരിച്ച ആ അമ്മയ്ക്ക് നമ്മൾ നന്ദി അറിയിക്കുകയാണ്.
ആരോ പടത്തിലെ അമ്മൂമ്മ.